സാമ്പാറൊക്കെ ആ പാത്രത്തിൽ.
നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ വിശപ്പിന്റെ വിളി ശുശ്രൂഷ, സെയിൻറ്റ് മേരീസ് പ്രേയർ ministry, ജാസച്ചാൻ കിച്ചൺ, ജനമൈത്രി, എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസും കൂടെ സംയുക്തമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിശപ്പിന്റെ വിളി ശുശ്രൂഷയുടെ 2024 ഏപ്രിൽ മാസത്തെ എറണാകുളം പട്ടണത്തിൽ വഴിയരികിലും തെരുവിലും അനാഥമന്ദിരത്തിലും കഴിയുന്നവർക്ക് വേണ്ടിയുള്ള അനാഥരെ സനാഥരാക്കാൻ, അവർക്ക് ആരും ഇല്ലാതില്ല. നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളുടെ പങ്ക് ഇതാ വിശപ്പിന്റെ വിളി ഭക്ഷണ വിതരണ ശുശ്രൂഷയിലൂടെ നല്ല ഭക്ഷണ പാക്കറ്റുകൾ നല്ല നല്ല സേഫായിട്ട് നല്ല ക്ലീനായിട്ട് പ്രാർത്ഥനയോടെ പാചകം ചെയ്ത ചിക്കൻ കറി, സാമ്പാർ, അച്ചാർ, നല്ല ചൂട് ചോറും സൂര്യകാരി തയ്യാറാക്കിയിരിക്കുകയാണ്, നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഹായിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശപ്പിന്റെ വിളിയുടെ എല്ലാ അഭ്യുദയകാംക്ഷികളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലുള്ള ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഞങ്ങൾ സമർപ്പിച്ച് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വീകരിക്കുന്നവരെയും സഹായിക്കുന്നവരെയും ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. അവരുടെ കടങ്ങൾ അടച്ചു കൊടുക്കട്ടെ, വഴികൾ തുറന്നു കൊടുക്കണമേ, ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകണമേ. സ്വീകരിക്കുന്ന ഈ പാവത്തങ്ങളെയും ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.